ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഉത്രാടപ്പാച്ചിലിൽ ഷൊർണൂർ നഗരം. വൈകുന്നേരമായതോടെ ടൗണിലെ വഴിവാണിഭക്കാരുൾപ്പെടെ സജീവമാണ്. നൂറുകണക്കിന് ആളുകളാണ് ടെക്സ്റ്റൈൽസുകളിലും പച്ചക്കറി, പൂ മാർക്കറ്റുകളിലുമായി എത്തിയത്. വഴിവാണിഭക്കാരും ഓണവിപണിയെ സജീവമാക്കാൻ ഉത്രാട ദിനത്തിൽ നഗരം കൈയടക്കിയിരുന്നു. വാഹനങ്ങൾ നിർത്തിയിടാനുള്ള സൗകര്യക്കുറവൊഴിച്ചാൽ ഷൊർണൂർ നഗരം അക്ഷരാർത്ഥത്തിൽ ഓണത്തെ സ്വീകരിക്കാൻ സജ്ജമായിരുന്നു. ടെക്സ്റ്റൈൽസുകളിലും ഗൃഹോപകരണ സ്ഥാപനങ്ങളിലും വഴിയോര കച്ചവടക്കാർക്ക് മുമ്പിലുമെല്ലാം ഉത്രാടത്തിരക്ക് കാണാമായിരുന്നു. നേരം പുലർന്നാൽ തിരുവോണത്തെ വരവേൽക്കാൻ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ഉത്രാടപ്പാച്ചിൽ.
ഈ സാധാരണ ഇതുവരെ വളരെ മോശമായിട്ട് നിന്ന്, പക്ഷെ ഇന്ന് ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നമ്മുടെ ടൗണിലൊക്കെ മര്യാദ തിരക്കുണ്ട്. എല്ലാ സാധനങ്ങളും മേടിക്കാൻ ആളുണ്ട്. കൂടുതൽ വിലകളൊന്നും സാധനത്തിന് കൂടിയിട്ടില്ല. ഡിമാൻഡൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എല്ലാ സാധനങ്ങളും കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്. വരാ 8-8:30 മണി വരെയൊക്കെ നമ്മുടെ ടൗണിൽ തിരക്കുണ്ടാവാൻ സാധ്യത ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴും നല്ല തിരക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നേന്ത്രക്കുലകളും പൂക്കളമൊരുക്കാനുള്ള പൂവിപണിയും മേളകളും എല്ലാം ഓണത്തിന് ആവേശം പകരുന്നതായിരുന്നു. വാഹനങ്ങളുടെ തിരക്കും വ്യാപാര സ്ഥാപനങ്ങളിലെ തിരക്കുമെല്ലാം ഓണവിപണിയെ സജീവമാക്കി.
ഈ ഓണം പാരമ്പര്യ തനിമയാൽ ആഘോഷിക്കൂ. 10% ഡിസ്കൗണ്ടോടുകൂടി കുത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.